കൃത്യമായ രാഷ്ട്രീയ സൂത്രവാക്യങ്ങളൊന്നും പറയാൻ കഴിയാത്ത മണ്ഡലമാണ് thiruvananthapuram. എത്ര കരുത്തനാണെങ്കിലും ചിലപ്പോൾ ഇവിടെ വിയർക്കുകയും അടിതെറ്റുകയും ചെയ്യും. കാരണം thiruvananthapuram ത്തെ സമുദായ രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയ അടിയൊഴുക്കുകളും അത്ര കഠിനമാണ്. V K Krishna Menon, M N Govindan Nair, K Karunakaran, K V Surendranath, P K Vasudevan Nair തുടങ്ങിയ പ്രമുഖരാണ് ഇവിടെ വിജയിച്ചു കയറിയവർ. എം എൻ ഗോവിന്ദൻ നായരും മലയാളത്തിന്റെ പ്രിയ കവി ഒ എൻ വി കുറുപ്പും കണിയാപുരം രാമചന്ദ്രനുമൊക്കെ ഇവിടെ തോൽവി അറിഞ്ഞവരാണ്. ഹിന്ദുത്വ ശക്തികൾ കേരളത്തിൽ വേരോടും മുൻപേ അവർ സാന്നിധ്യമറിയിച്ച മണ്ഡലം കൂടിയാണ് thiruvananthapuram. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തിലേറെ വോട്ട് നേടിയത് thiruvananthapuram ത്ത് നിന്നാണ്. സംസ്ഥാന ഭരണവും ദേശീയ രാഷ്ട്രീയവും മാത്രമല്ല, സാമുദായിക വോട്ട് ബാങ്കും ഇവിടെ വിധി നിർണയിക്കും. വിഴിഞ്ഞം തുറമുഖം തീരശോഷണവും സോഫ്റ്റ്വെയർ കയറ്റുമതിയും മുതൽ ഫലസ്തീനും ഹമാസും വരെ തിരഞ്ഞെടുപ്പിലെ വിഷയങ്ങളാണ്. ഇത്തവണ മത്സരിക്കുന്ന മൂന്ന് പേരും തിരുവനന്തപുരത്തുകാരല്ല എന്നതും തെരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമാക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പാലക്കാട് നിന്ന് അപ്രതീക്ഷിതമായി എത്തി തലസ്ഥാനം കൈപ്പിടിയിലൊതുക്കിയ shashi tharoor ഇനെയാണ് തുടർച്ചയായ നാലാം വിജയത്തിനായി കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത്. സി പി ഐയുടെ സംഘടനാ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്ന Pannyan Raveendran ആണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ജന്മം കൊണ്ട് കണ്ണൂരുകാരനാണെങ്കിലും കർമ്മം കൊണ്ട് തിരുവനന്തപുരത്തുകാരനാണ് പന്ന്യൻ. രണ്ടായിരത്തി അഞ്ചിൽ Pannyan Raveendran ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനു ശേഷം ഇടതുമുന്നണിക്ക് മണ്ഡലത്തിൽ ജയം സാധ്യമായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അതിനുശേഷവും ജില്ലയിൽ ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ഇത്രയും സ്വാധീനമുണ്ടായിട്ടും മൂന്നാം സ്ഥാനത്താകുന്നത് ഇത്തവണ മാറ്റിയെടുത്തേ തീരൂ എന്ന ദൃഢനിശ്ചയത്തിലാണ് ഇടത് ക്യാമ്പ്. തൃശൂർ ദേശമംഗലത്ത് വേരുകളുള്ള പ്രമുഖ ടെക്നോക്രാറ്റും കേന്ദ്രമന്ത്രിയുമായ Rajeev Chandrasekharാണ് ബി ജെ പി സ്ഥാനാർത്ഥി. ബി ജെ പിയുടെ ദേശീയ വക്താവായും എൻ ഡി എയുടെ കേരള ഘടകം വൈസ് ചെയർമാനായും പ്രവർത്തിച്ച് പരിചയമുള്ള രാജീവ് ബി ജെ പിയുടെ I T മുഖം കൂടിയാണ്. മണ്ഡലത്തിന്റെ എഴുപത് ശതമാനത്തിലേറെ പ്രദേശവും നഗരമേഖലയാണ്. കഴക്കൂട്ടം, പാറശാല, നെയ്യാറ്റിൻകര, വട്ടിയൂർക്കാവ്, thiruvananthapuram, കോവളം, നേമം എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ.
ഇതിൽ കോവളം ഒഴികെ ആറിലും എൽ ഡി എഫിന് വ്യക്തമായ ആധിപത്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ loksabha തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എൽ ഡി എഫ് മൂന്ന്, യു ഡി എഫ് മൂന്ന്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയായിരുന്നു നിയമസഭയിലെ ബലാബലം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതലുള്ള തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ ഒൻപത് തവണയാണ് കോൺഗ്രസ് ജയിച്ചത്. നാല് തവണ ഇടതുപക്ഷവും വിജയിച്ചു. നാടാർ നായർ സമുദായങ്ങളും മുസ്ലിം, ക്രൈസ്തവ, ഈഴവ വിഭാഗങ്ങളും ഇവിടെ നിർണായക സാന്നിധ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, K S R T C, K S E B, college school അധ്യാപകർ, സർവകലാശാല ജീവനക്കാർ, വിവിധ അക്കാദമിക് സ്ഥാപനങ്ങളിലെ വിദഗ്ധർ തുടങ്ങിയവർ വോട്ട് ബാങ്കിൽ ചെറുതല്ലാത്ത വിഭാഗമാണ്.